പത്തനംതിട്ട കൊച്ചുകോയിക്കലിൽ മരംമുറി അന്വേഷിക്കാനെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ C P I M പ്രവർത്തകർ ആക്രമിച്ചുവെന്ന് പരാതി. വനിതാ ഉദ്യോഗസ്ഥയടക്കം നാല് പേർക്ക് പരിക്കേറ്റു. ദൃശ്യങ്ങളടക്കം നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, ദൃശ്യങ്ങളടക്കം നൽകിയിട്ട് പോലീസ് കേസെടുക്കുന്നില്ല എന്നുള്ളതാണല്ലോ ഫോറസ്റ്റ് അധികൃതരുടെ വാദം. എന്ത് സംഭവിച്ചുവെന്നാണ് ഇവർ പറയുന്നത്? നാട്ടുകാരുടെ കൂടി പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
പ്രവിത, ഈ കൊച്ചുകോയിക്കൽ എന്ന മേഖല ഏതാണ്ട് വനത്തോട് ചേർന്ന് കിടക്കുന്ന കുറെ പട്ടയ ഭൂമികളൊക്കെയുള്ള മേഖല തന്നെയാണ്. ആ മേഖലയിൽ ഒരു മരം മുറിക്കണമെങ്കിൽ പോലും വനം വകുപ്പിന് അനുമതി വാങ്ങേണ്ടതുണ്ട്. അവിടേക്കാണ് ഇത്തരത്തിൽ അനുമതി ഇല്ലാതെ മരം മുറിച്ചു എന്ന ഒരു പരാതി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. ഒരു ഫൈനൊക്കെ അടച്ചു തീർക്കാവുന്ന കേസാണ്. എന്തായാലും അന്വേഷിക്കാൻ ചെന്നപ്പോൾ ജേക്കബ് വളയപ്പള്ളി, അദ്ദേഹം മുൻ സി സി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു. പിന്നീട് സി സി പി ഐ വിട്ട് സി പി എമ്മിലേക്ക് എത്തിയ ഒരാളാണ്. എന്തായാലും ജേക്കബ് വളയപ്പള്ളിയുടെ നേതൃത്വത്തിൽ സംഘം ആക്രമിച്ചു എന്നാണ് പറയുന്നത്. മരം വെട്ടാൻ ഉപയോഗിക്കുന്ന കത്തിയടക്കം ഇവരുടെ കൈകളിൽ ഉണ്ട് എന്ന് നിസ്സംശയം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും പോലീസിലൊരു പരാതി നൽകി. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഈ സംഭവം നടന്നത്. അതിനുശേഷം പോലീസിലൊരു പരാതി നൽകി. പക്ഷേ ഈ അതിന് മൂഴിയാർ പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുന്നില്ല എന്നാണ് ആക്ഷേപം. ഈ ഇത്തരത്തിൽ കേസെടുക്കാത്തതിന് കാരണം സി പി എമ്മിന്റെ ഇടപെടലാണെന്നും വനം വകുപ്പിലെ ഒരു വിഭാഗം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് സി പി എമ്മിന്റെ പ്രാദേശിക ഘടകം ഈ വിഷയത്തിൽ ഒരു നിലപാട് പറയുന്നുണ്ട്. അവർ പറയുന്ന അവിടെ ഒരു ആക്രമണമൊന്നും നടന്നിട്ടില്ല, അതെല്ലാം വ്യാജ സൃഷ്ടികളാണ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് കള്ളമാണ്, ഒരു തർക്കം നടന്നിട്ടുണ്ട്, അത് അവർ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസിന്റെ നിലപാട് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാനാകും.
ശരി,
പ്രവിത.
ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.